ഇന്നില്ലേ ഞാൻ ഈവനിങ് ആണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല, ഇരുട്ടടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് അപ്ലോഡ് ആക്കാത്തത് കൊണ്ട് ഇന്ന് വീഡിയോ എടുക്കണമല്ലോ, അങ്ങനെ ഞാൻ കുറച്ച് ഇരുട്ടായാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. ചൂടത്ത് കെട്ടാൻ പറ്റിയ ഒരു 3 ഹെയർ സ്റ്റൈലാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എന്തൊരു ചൂടാന്നല്ലേ ദൈവമേ. രാവിലെ വരെ AC ഇട്ടിട്ട് ഇരിക്കാതെ പറ്റില്ല എന്നായിപ്പോയി. എനിക്ക് കറണ്ട് ബില്ല് വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കൊള്ളേണ്ടി വരും. അത്രയ്ക്ക് ചൂടാണ്, വേറെ വഴിയില്ല, എന്ത് ചെയ്യാനാ. പിന്നെ ഞാൻ ഹെയർ സ്റ്റൈൽ കെട്ടുന്നതിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ അറിയുമല്ലോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. ഞാൻ വിചാരിച്ചു ഓരോ ദിവസം ഓരോ കാര്യങ്ങളായിട്ട് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന്. ഇന്ന് ഞാൻ പറയാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റായിട്ട് ഞാൻ ഫ്രണ്ട്ഷിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ മ്യൂസിക് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുക, പിന്നെ നിങ്ങൾ ജസ്റ്റ് കാണുകയല്ലേ ചെയ്യുന്നുള്ളൂ, ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ. അപ്പം ഞാൻ ഓരോ വിഷയം സംസാരിക്കാൻ വിചാരിക്കുന്നത് എൻ്റെ അനുഭവം ആണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പിന്നെ എല്ലാം അറിവ് ഉണ്ട് എന്നുള്ള ആ മട്ടല്ല, എൻ്റെ അനുഭവങ്ങൾ. മ്യൂസിക്കിന് പകരം ഞാൻ ഓരോരോ വിഷയം സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഹെയർ സ്റ്റൈലിനൊപ്പം കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ വേണ്ട, ഹെയർ സ്റ്റൈലിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളവർ കമൻറ്റ് ചെയ്തോ, അങ്ങനെയും ചെയ്യാം. ഞാൻ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ പിന്നെ സുനിത, ബിന്ദു, ശ്രീജ, രാധിക, അങ്ങനെ ഒരുപാട് പേരുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സ്നേഹമുള്ള ഫ്രണ്ട് എന്ന് വെച്ചാൽ പിന്നെ സുനിത, ബിന്ദു, നിമിഷ ഇവരൊക്കെയായിരുന്നു. നല്ല സ്നേഹമുള്ള ഫ്രണ്ട്ഷിപ്പായിരുന്നു കേട്ടോ നമ്മുടേത്. അത് LP പഠിക്കുമ്പോഴാണ്, കോട്ടപ്പാറ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെ നിന്നായിരുന്നു ഈ ഫ്രണ്ട്സ്. അവർ പിന്നെ 4 കഴിഞ്ഞിട്ട് 5-ാം ക്ലാസ്സിൽ അവർ വേറെ സ്കൂളിൽ പോയി, അമ്പലത്തറ അങ്ങോട്ട് പോയി. ഞാൻ രാമനഗർ സ്കൂളിലേക്കും വന്നു. അവിടെ കോട്ടപ്പാറ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ ആ ബിന്ദു ഉണ്ടായിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ. ബിന്ദു ഇപ്പോഴും എൻ്റെ കോണ്ടാക്റ്റിലുണ്ട്, വാട്സപ്പ് കോണ്ടാക്റ്റിലുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പോഴും നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. സുനിതേൻ്റെ കോണ്ടാക്റ്റ് എൻ്റെ കയ്യിൽ കുറേ കാലം ഉണ്ടായില്ലായിരുന്നു. ഇത് ഒരു 2 വർഷം ആയി ഇപ്പോൾ കോണ്ടാക്റ്റ് കിട്ടിയിട്ട്. അതിന് ശേഷം ചെറുപ്പത്തിലുള്ളതിനേക്കാളും നല്ല കമ്പനിയായി സുനിതയുമായിട്ട്. നല്ല എന്താ പറയുക, ഫ്രണ്ടിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ സുനിത. അക്കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അങ്ങനെ നമുക്ക് നല്ല നല്ല ഫ്രണ്ട്സൊന്നും കിട്ടില്ല കേട്ടോ. നമ്മുടെ കാര്യങ്ങൾ കേൾക്കാനും പിന്നെ അതിന് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ പറയാനും ഒക്കെ നമ്മുടെ കാര്യങ്ങൾ അവരുടെ വിഷമങ്ങളേക്കാൾ അവരുടെ കാര്യത്തേക്കാൾ അവർ എല്ലാം മാറ്റി വെച്ചിട്ട് കേൾക്കാൻ നിൽക്കുവാണെങ്കിൽ അവരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്. അക്കൂട്ടത്തിൽ പെട്ടതാണ് ഈ സുനിത.
എനിക്ക് ഈ വർഷം 38 വയസ്സാവുന്നുണ്ട്. അപ്പോൾ ഈ 38 വയസ്സിനിടയിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട്സ് എന്ന് കരുതിയിട്ട് അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഫ്രണ്ട്സും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവരുടെ പേരൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ചിലപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വിഷമം വരണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. UP ഒക്കെ പഠിക്കുമ്പോൾ അബിത എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അനിത ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രണ്ട് എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുമായിരുന്നു, ഒരു രാധിക. അവളെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഗൈസ്. 8ാം ക്ലാസ്സിൽ എനിക്ക് അവളെ ഭയങ്കര പേടിയായിരുന്നു. എന്തിനാ പേടിച്ചതെന്ന് എനിക്കിപ്പോഴറിയില്ല. ഇപ്പോൾ ഞാൻ പേടിക്കില്ല കേട്ടോ. ഞാൻ മുന്നേ മുതലേ ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വാല്യൂ കൽപ്പിക്കുന്ന ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പല ചതിയിൽ പെട്ടിട്ടുമുണ്ട്. ഒരുപാട് നല്ല ഫ്രണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചിട്ട് നമ്മൾ ഒന്നും അല്ലാത്ത രീതിയിൽ അവർ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ പിന്നെയാണ് മനസ്സിലാവുന്നത്, അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മളോട് സംസാരിച്ചത് എന്ന്. ഇതൊക്കെ ഞാൻ ഗേൾ ഫ്രണ്ട്സിൻ്റെ കുറിച്ച് പറയുന്നതാട്ടാ, ബോയ് ഫ്രണ്ട്സിനെ കുറിച്ചൊന്നല്ല. എനിക്ക് കൂടുതലും ഗേൾ ഫ്രണ്ട്സ് തന്നെയാണ്, ബോയ് ഫ്രണ്ട്സ് അല്ല. പിന്നെ എന്നും മെസ്സേജ് അയക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ ആവശ്യത്തിനൊക്കെ, ആവശ്യത്തിനെന്ന് വെച്ചാൽ എന്നും ഫ്രണ്ട്സിന് നമ്മളെ വിളിക്കാൻ സമയമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വിളിക്കണമെന്ന് വാശി പിടിക്കുന്നത് ശരിയുമല്ല. പക്ഷെ നമുക്ക് ഒരാവശ്യം വരുമ്പോൾ വിളിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ല ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ കറൻറ്റ് ആയിട്ട് ഇപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാന്ന് ചോദിച്ചാൽ അതറിയണ്ടേ നിങ്ങൾക്ക് ആരാണെന്ന്? ആതിര. എന്ത് കാര്യവും ഞാൻ ആതിരയോടാണ് പറയാറ്. ആതിര എൻ്റെ ബെസ്റ്റിയാണ്, നല്ല എൻ്റെ ബെസ്റ്റ് എന്താ പറയുക, ആതിര. പിന്നെ ഷാന, പിന്നെ മിനിയേച്ചി എൻ്റെ ചങ്കാണ് കേട്ടോ. ഫ്രണ്ട് എന്ന് പറയാൻ പറ്റൂല, ചങ്കാണ്. ഭയങ്കര സ്നേഹമാണ് എനിക്ക് മിനിയേച്ചിയോട്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മിനിയേച്ചിയെ കുറിച്ചും പറയണം. മിനിയേച്ചി നേഴ്സാണ്, കാഞ്ഞങ്ങാട് ദിബ നേഴ്സിംഗ് ഹോമിലെ നേഴ്സാണ്. മിനിയേച്ചി എൻ്റെ ബെസ്റ്റാണ്. പിന്നെ എൻ്റെ ബെസ്റ്റ് പറയുകയാണെങ്കിൽ എൻ്റെ ഏട്ടൻ്റെ ഭാര്യ ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഫ്രണ്ട് തന്നെ എൻ്റെ ഏട്ടൻ്റെ ഭാര്യ എന്ന് തന്നെ പറയാം. പിന്നെ എനിക്ക് ഈ സിബ്ലിങ്സിനെ കുറിച്ച് ഒരു കണ്ടൻറ്റ് വരാനുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിൽ എനിക്ക് എൻ്റെ കുറേ അനുഭവങ്ങൾ കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങൾക്ക് സിബ്ലിങ്സിനെ കുറിച്ച്. അത് വേറൊരു വീഡിയോയിൽ പറയാം. ഇന്ന് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചല്ല പറയുന്നത്. അല്ല, ഇടയ്ക്ക് ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഭാര്യ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറയുമ്പോഴാണ് എനിക്ക് സിബ്ലിങ്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. പിന്നെ എനക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പ്രഗ്നൻ്റായ സമയത്തൊക്കെ ഏകദേശം എന്നോട് സ്നേഹമുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ എന്നെ ഫ്രണ്ടായിട്ട് കണ്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെ പേര് പറയുമ്പോൾ എനിക്ക് സജിനി ചേച്ചിനെ പറയണം, ദീപേനെ പറയണം. ഈ ദീപയുണ്ടല്ലോ, അയ്യോ എനക്കില്ലേ, ഞാൻ അംഗൻവാടി പഠിക്കുന്ന സമയം മുതൽ എനിക്ക് ഈ ദീപയോട് ഭയങ്കര ഒരു ആരാധനയാണ് കേട്ടോ. എനിക്ക് ആരാധന തോന്നിയിട്ടുള്ള ആളുകൾ അതും ഞാൻ കണ്ടൻ്റായിട്ട് ഇടുന്നുണ്ട്. ഓരോ വീഡിയോയിലും നിങ്ങളോട് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിച്ചത്, ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാം. എന്നും ഞാൻ ഹെയർ സ്റ്റൈലും മേക്കപ്പും മാത്രം കാണിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് എൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോസ്, ഈ മേക്കപ്പ് വീഡിയോസ്, ഹെയർ സ്റ്റൈലൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കും അറിയാൻ പറ്റുമല്ലോ എന്നെക്കുറിച്ച് കൂടുതൽ. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് മാറ്റി പിടിച്ചത് വീഡിയോ. ഈ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കും. എനിക്ക് മാത്രമല്ല കേട്ടോ, എൻ്റെ മോൾക്കു കൂടി സംഭവിക്കുന്ന കാര്യമാണിത്. നമ്മൾ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ട് അവരോട് നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ലാസ്റ്റാണ് നമ്മൾ ഈ ബെസ്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ തോന്നിയ ഫ്രണ്ട്സ് നമ്മളെ വിട്ടിട്ട് പോവുക. അവർക്ക് നമ്മളോട് ഒരു ആത്മാർത്ഥതയും ഇല്ലയെന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ട് തന്നെ ഇനി ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടുവേ തിരഞ്ഞെടുക്കൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അല്ല, തിരഞ്ഞെടുക്കുന്നില്ല, ഇപ്പോൾ ഉള്ള ഫ്രണ്ട്സ് തന്നെ ധാരാളം. മുമ്പേ എനിക്ക് സംഭവിച്ചത് ഇപ്പോൾ എൻ്റെ മോൾക്കും സംഭവിക്കുക. എനിക്കിപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ടിനെ വേറെ ആരെങ്കിലും പിടിച്ച് വലിച്ചു കൊണ്ടുപോകും. അത് തന്നെ ഇപ്പോൾ എൻ്റെ മോൾക്കും സംഭവിക്കുന്നുണ്ട്. മുമ്പ് എനിക്ക് ഒരു റസീന ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളെ സെമീറ വിളിച്ചു കൊണ്ടുപോകും. അങ്ങനെ എൻ്റെ മോൾക്കും സംഭവിച്ചു. മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോളെ കർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതുകൊണ്ട് നീ അതിലൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്നും നമുക്ക് ഒരാൾ തന്നെ വേണമെന്ന് വെച്ചാൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് മോൾ ശരിയായിട്ടാണ് ഇപ്പോൾ. അല്ല, ഞാൻ പറയുന്നത് എൻ്റെ അനുഭവം എന്താണോ അത് തന്നെയാണ് എൻ്റെ മോൾക്കും കിട്ടിയേക്കുന്നത്. നിങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും തിരഞ്ഞെടുക്കുക. ഫ്രണ്ട്സ് ആയപ്പോൾ തന്നെ ഫ്രണ്ട്സിനോട് എല്ലാ കാര്യങ്ങളും ഒന്ന് വെട്ടി തുറന്ന് പറയാതിരിക്കുക. സൂക്ഷിച്ചും കണ്ടും മാത്രമേ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാവൂ. ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. ഓക്കെ, അപ്പോൾ ചൂടത്ത് ഇതുപോലെയൊക്കെ കെട്ടി നോക്കൂട്ടാ. വലിയ വലിയ ഹെയർ സ്റ്റൈലൊന്നുമില്ല, ഞാൻ ചെയ്യുന്ന ഹെയർ സ്റ്റൈൽ നിങ്ങളെ കാണിച്ചു, അത്രയേ ഉള്ളൂ. ചൂടത്ത് കെട്ടാൻ പറ്റിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു കണ്ടൻറ്റും കാണാം. ടാറ്റാ.